പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ച് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ശുഭാശുഭ ഫലങ്ങൾ സവിസ്തരം ചർച്ച ചെയ്യുകയാണ്. ആദ്യമായി നമുക്ക് മേടൻ രാശിയുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഈ വാരം മേടൻ രാശിയിൽ ഇന്ന് ചന്ദ്രനാണുള്ളത്. രണ്ടാം ഭാവത്തിൽ വ്യാഴം, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ കേതു, പത്താം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ രാഹു. ഇവിടെ മേടൻ രാശിക്കാർക്ക് ഈ ഒരു വാരം ഒരു പ്രതീക്ഷാ നിർഭരമായ ഒരു വാരമായിരിക്കും. കാരണം രാശിയിൽ ഇന്ന് ബലത്തോടുകൂടി ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. ചന്ദ്രൻ മേടം, ഇടവം, കർക്കിടകൻ രാശികളിൽ നിൽക്കുകയാണെങ്കിൽ നല്ല ഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ചമത്കാര ചിന്താമണിയിലും ഇപ്രകാരം പറയുന്നു: വിധുർഗോ കുളീരാജകസൻ വപുസ്തോ ധനാധ്യക്ഷമാനന്ദ ലാവണ്യപൂർണം വിദഗ്ധേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നേ. വിധുഹു ചന്ദ്രൻ, ഗോ തൻ്റെ ഉച്ചരാശിയായ ഇടവം, കുളീരം തൻ്റെ സ്വന്തം രാശിയായ കർക്കിടകം, അജഗഹ അജയ ഗച്ഛതി മേടൻ രാശിയിൽ നിൽക്കുമ്പോൾ ധനാധ്യക്ഷം, ഇടവൻ രാശിയിലാണെങ്കിൽ ധനത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റ് കർക്കിടക മേടൻ രാശികളിൽ ആനന്ദ ലാവണ്യപൂർണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ലാവണ്യപൂർണമായി കാര്യങ്ങൾ നീക്കുവാൻ ഈ ഒരു വാരം മേടൻ രാശിക്കാർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവിടെ മേടൻ രാശിക്ക് ചന്ദ്രൻ നിൽക്കുന്നത് നാലാം ഭാവാധിപത്യമുള്ള ഗ്രഹമാണ്. നാലാം ഭാവമെന്നാൽ അമ്മ, സുഹൃത്തുക്കൾ, അമ്മാമന്മാർ, തൻ്റെ വീട്, കൃഷിഭൂമി, ജലം, ജലസ്രോതസ്, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. അതിനാൽ ഈ വാരക്കാലം അവിചാരിതമായി മേടൻ രാശിക്കാർക്ക് ഭൂമിയുടെ ലാഭമുണ്ടാകാം. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ശക്തമായി ചിന്തിക്കാം. കാരണം മകരവും കുംഭവും ഈ രണ്ട് മാസങ്ങളും നമുക്ക് ഗൃഹനിർമ്മാണത്തിന് വളരെ അനുകൂലമായ സമയമാണ്. കിണർ കുഴിക്കാം. നാലാമിടം ജലാശയമാണ്. അവിടെ ചന്ദ്രൻ മേടൻ രാശിയിൽ നിന്നുകൊണ്ട് ഒരു ദുരുധുരായോഗത്തെ പ്രദാനം ചെയ്യുന്നു. ചന്ദ്രന് ഇരുവറവും രണ്ട് ശുഭഗ്രഹങ്ങളാണ്. ചന്ദ്രൻ വളരെ സേഫാണ് ഈ ഒരു വാരം. അത് മാത്രമല്ല, ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്. അയാൾക്ക് പക്ഷബലമുണ്ട്. ഈ വാരം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വളരെ അനുകൂലമായി കാര്യങ്ങൾ നീക്കുവാനുള്ള ഒരു സമയം സംജാതമായിരിക്കുന്നു. മൂന്നിൽ ചൊവ്വയാണ്. ചൊവ്വ മൂന്നിൽ വന്നാൽ മതി വിക്രമവാൻ, ബുദ്ധിയും വിക്രമവും നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം. ശൂരനായി ഓരോ കാര്യങ്ങളിലും ഇടപെടുക, അതിലൂടെ വിജയിക്കുക. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ എന്ന പ്രാർത്ഥന മേടൻ രാശിക്കാർക്ക് ഒരു മുതൽക്കൂട്ടാണ്. മേടൻ രാശി ചതുഷ്പാദ രാശിയാണ്. നാലാം ഭാവത്തിൽ ആദിത്യനുണ്ട്. അതിനാൽ വാഹന വിഷയം വളരെ ശ്രദ്ധിക്കണം. വാഹനത്തിന് വീഴാൻ യോഗമുള്ള സമയമാണ്. അധോമുഖരാശി ആരൂഢമാകുമ്പോൾ അഖിലേഹി ഹീയതേ വിത്താദിഭിഹി, ധനം മുതലായ വിഷയങ്ങൾ വരുമ്പോൾ എല്ലാവരും തന്നെ പരിത്യജിക്കും. അതിനാൽ തൻ്റെ കാശ് കൊടുത്തുള്ള സൗഹൃദങ്ങൾ അല്ലെങ്കിൽ കാശ് വാങ്ങി സഹായിച്ച് അങ്ങനെയുള്ള സഹാനുഭൂതി ഈ വാരം വേണ്ട മേടൻ രാശിക്കാർ. കാശ് കൊടുത്താൽ തിരിച്ചു കിട്ടില്ല. അത് പ്രമാണമാണ് പ്രകൃതിയുടെ. പുസ്തകം വനിതാവിത്തം പരഹസ്തഗതം ഗതം. പുസ്തകം കാശ് സ്ത്രീ പരഹസ്തഗതം അന്യൻ്റെ കയ്യിൽ പോയാൽ അത് പോയത് തന്നെയാണ്. അഥവാ പുനരായാതി, അത് തിരിച്ചു കിട്ടും. ജീർണ ഭ്രഷ്ടാച ഖണ്ഡശഃ. പുസ്തകം കൊടുത്താൽ അത് കീറിപ്പറഞ്ഞു തരും. കാശ് കൊടുത്താലോ ഖണ്ഡശഃ, അല്പം അല്പാൽപമായി മാത്രം കിട്ടും. സ്ത്രീ പോയാലോ ഭ്രഷ്ട, സമൂഹത്തിൽ ഭ്രഷ്ടയാകുന്നു. ഈ ഒരു തത്വം പ്രകൃതിയുടെ ഒരു തത്വമാണ്, കോമണായ ഒരു തത്വമാണ്. അതിനെ ഫോളോ ചെയ്യണം മേടൻ രാശിക്കാർ. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാട് ചെയ്യുക. ദാമ്പത്യത്തിൽ ചില അലോസരങ്ങളുണ്ടാകാം. കാരണം ദാമ്പത്യം വിവാഹവതിയായി ശുക്രൻ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. പലപ്പോഴും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളാകാം. അതിനാൽ ഐക്യമത്യ അർച്ചന ചെയ്യുന്നതും വളരെ ഗുണമാണ്. ഭാര്യയ്ക്ക് വേണ്ടി അവരുടെ വീട്ടിൽ വിവാഹത്തിനൊക്കെ വേണ്ടി ധാരാളം കാശ് പൊടിക്കേണ്ടി വരും, കുറേ കാശ് പൊടിക്കേണ്ടി വരും. അതാണ് പന്ത്രണ്ടിൽ ശുക്രൻ നിന്നാലുള്ള ഫലം. കഥാപ്യേതി വിത്തം വിലീയത നിത്യം. ചിലപ്പോൾ ധനം വരും, പക്ഷെ എപ്പോഴും ധനം നശിക്കും അല്ലെങ്കിൽ ചെലവഴിക്കേണ്ടി വരും. ചിതേ ദ്വാദശേ കേളിശൽ ശർമ്മകർമ്മ. പന്ത്രണ്ടിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജാതകൻ വിനോദത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും സുഖത്തെ ആസ്വദിക്കുകയും ചെയ്യും. ഗുണാനഞ്ച കീർത്തേഹ ക്ഷയം. സദ്ഗുണങ്ങൾക്കും കീർത്തിക്കും മങ്ങലുണ്ടാകാതെ നോക്കണം. കാരണം ശുക്രൻ സ്ത്രീഗ്രഹമാണ്. സ്ത്രീ വിഷയത്തിൽപ്പെട്ട് തൻ്റെ പ്രശസ്തിക്ക് മങ്ങലുണ്ടാകാം. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. സ്ത്രീ സൗഹൃദങ്ങളൊക്കെ തനിക്ക് അപകടമാണ്. അതിലൂടെ തനിക്ക് പേരുദോഷം വരും. മെൻ്റലി മാനസികമായി താൻ അസ്വസ്ഥനാകും. സ്നേഹം കൊടുത്ത് ദുഃഖം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സെൻസിറ്റീവായ പ്ലാനറ്റാണ് ശുക്രൻ. അതിനാൽ വാഹനം, സ്ത്രീ വിഷയമൊക്കെ വളരെ ജാഗ്രത പാലിക്കുക.
ജനാനാം വിരോധം സദാസോ കരോതി. ജനങ്ങൾ തന്നോട് വിരോധിക്കും. അതിനാൽ ജനങ്ങളുമായുള്ള ഊഷ്മളത നിലനിർത്തുക. ശുക്രൻ പന്ത്രണ്ടിൽ വരുമ്പോൾ പലപ്പോഴും അവിചാരിതമായി താൻ പ്രകോപിതനാകും. താൻ പെട്ടെന്ന് തൻ്റെ വികാരങ്ങളെ പുറത്തുവിടും. അങ്ങനെയുണ്ടാകുന്ന ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യത ഈ വാരം വളരെ കൂടുതലാണ്. ശ്രദ്ധിക്കുക. പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വെള്ളിയാഴ്ച ദൈവക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്യുക, ദേഹമുട്ടി ചെയ്യുക, മനസ്സിന് സ്വസ്ഥത വരട്ടെ. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇടവൻ രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ വ്യാഴം, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പത്താം ഭാവത്തിൽ ശനി, പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ രാഹു, പന്ത്രണ്ടിൽ ചന്ദ്രൻ. ഇടവൻ രാശിക്കാർക്ക് പ്രായണ ഈ ഒരു വാരം രാശിധിപനായ ശുക്രൻ ഉച്ചസ്ഥനായി വ്യാഴക്ഷേത്രത്തിലും വ്യാഴം ശുക്രക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇതൊരു പരിവർത്തന യോഗമാണ്. ഈ പരിവർത്തന യോഗം നല്ലതാണ്. ഇടവൻ രാശിക്കാർക്ക് സന്താന വിഷയത്തിലൊക്കെ നല്ല സൗഭാഗ്യങ്ങൾ വരാം. സന്താന ഭാവത്തിലേക്ക് ലഗ്നാധിപനായ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, തൻ്റെ വാക്കുകൾ കൊണ്ട് പലപ്പോഴും അന്യരെ ഹേർട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാക്കാതെ നോക്കണം. അനാവശ്യമായ വാഗ്വാദങ്ങൾ വരും. സാഹോദര്യ സുഖം കുറയും, അമ്മയുടെ സുഖം കുറയും, പിതാവിൻ്റെ സുഖം കുറയും. ഇടവൻ രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ നിന്ന് സൂര്യൻ നിൽക്കുന്നു. സൂര്യൻ പിതൃകാരകനാണ്. ആ പിതൃകാരകനായ സൂര്യൻ ആ ഭാവം പിതൃഭാവമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് ഗുണമല്ല. അതിനാൽ അച്ഛൻ്റെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. ചന്ദ്രനെ എങ്ങനെ ബാധിക്കുന്നു? ഇവിടെ മാതൃകാരകനായ ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ശശി ദ്വാദശേ ശത്രു നേത്രാദി ചിന്ത. പന്ത്രണ്ടിൽ ചന്ദ്രൻ വരുമ്പോൾ ശത്രുക്കളെയും കണ്ണുകളെയും ശ്രദ്ധിക്കണം. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ. തൻ്റെ പിതാവിനെയും മാതാവിനെയും ഓർത്തുകൊണ്ട് ഉള്ളിൽ വിഷാദമുണ്ടാകും. അതിനാൽ അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് ഈ ഒരു വാരം നാം പ്രാധാന്യം കൊടുക്കണം. ശിവക്ഷേത്രത്തിൽ ഇവരുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. തൻ്റെ സഹോദരങ്ങളും തന്നോട് അകന്നു നിൽക്കും. ഇവിടെ സഹോദരപതിയായ മൂന്നാം ഭാവം സഹോദരഭാവമാണ്. ആഗ്രഹം പന്ത്രണ്ടിൽ നിൽക്കുന്നു. അതിനാൽ സഹോദരങ്ങൾ ശത്രുക്കളാകാതെ നോക്കുക. ശത്രുദോഷം വളരെയധികം അനുഭവിക്കേണ്ടുന്ന വാരമാണ്. അത് പലപ്പോഴും തൻ്റെ വാക്കിലൂടെയൊക്കെ ആകാം. മൂത്ത സഹോദരനാണെങ്കിലും പലപ്പോഴും തൻ്റെ വാക്കുകൾ സഹോദരങ്ങളെ ബഹുമാനിക്കാതെ, ഇളയ ആളാണെങ്കിൽ ആളുകളാണെങ്കിലും അവരെ പരിഗണിക്കാതെ ബഹുമാനിക്കാതെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവർ ശത്രുക്കളാകും. രണ്ടിൽ ചൊവ്വ നാം ഒരിക്കലും വിട്ടുകൊടുക്കുകയില്ല. അതിനാൽ സാഹോദര്യ ബന്ധം വളരെ കെയർഫുള്ളായി ഊഷ്മതയോടെ നിലനിർത്താൻ ശ്രമിക്കുക. വയറിനാവശ്യമായ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. രണ്ടിൽ ചൊവ്വ വരുമ്പോൾ കഥന്നഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. കുൽസിതം അന്നം അത്തി ഇതി കഥനഹ, കുൽസിതമായ ഭക്ഷണം കഴിക്കുക. രണ്ടിൽ ചൊവ്വ വരിക, അതിൻ്റെ ബാഡ് ഇമ്പാക്റ്റ് അഞ്ചിൽ കേതുവാണ്, വയറിന് അസ്വസ്ഥത വരും. അതിനാൽ പൈൽസ് രോഗികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. സ്പൈസിയായ അച്ചാറുകൾ പോലുള്ള ഭക്ഷണങ്ങൾ ഇതൊക്കെ നമുക്ക് അപകടമാണ്. ഇവിടെ ശത്രുദോഷ പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര കുരുതി പുഷ്പാഞ്ജലി ചെയ്യുക, ശത്രുമുട്ടി ചെയ്യാം. മാതാപിതാക്കളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ പുഷ്പാഞ്ജലിയോ ചെയ്യാം. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ധാരാളം സൗഭാഗ്യങ്ങൾ വരും. അതിനുവേണ്ടി തയ്യാറെടുക്കണം. ഒൻപതാം ഭാവത്തിൽ ബുധനാണ്. ആ ബുധൻ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യും ഇടവം രാശിക്കാർ. കർമ്മമേഖലയിൽ പ്രയാസങ്ങളുമൊന്നുമില്ല. ശുക്രൻ പതിനൊന്നിൽ നിൽക്കുന്നു. നല്ല രൂപം, രാജയോഗം ഇതൊക്കെ പ്രദാനം ചെയ്യും പതിനൊന്നിലെ ശുക്രൻ. അനുഭവിക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട ഇടവം രാശിക്കാർ നല്ല ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുന രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്ന് മിഥുനൻ രാശിക്കാർക്ക് രാശിയിൽ ചൊവ്വ, നാലാം ഭാവത്തിൽ കേതു, എട്ടാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, ഒൻപതാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ ശുക്രൻ രാഹു, പതിനൊന്നിൽ ചന്ദ്രൻ, പന്ത്രണ്ടിൽ വ്യാഴം. പ്രായേണ ധനവിഷയത്തിൽ അനുകൂലമായ സമയം മിഥുനൻ രാശിക്കാർക്ക് സംജാതമാകുന്ന ഈ ഒരു വാരം. ധനാധിപനായ ചന്ദ്രൻ ഉച്ചരാശിയിൽ പ്രവേശിക്കുന്നു. അതൊരു ദുരുധുര യോഗത്തെ പ്രദാനം ചെയ്യുന്നു. ഉൽപ്പന്നഭോഗ സുഖഭാഗ് ധനവാഹന ആഢ്യ, തനിക്ക് ധനം, വാഹനം, ആഢ്യത്വം ഇതൊക്കെ പ്രദാനം ചെയ്യും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ. അതിനെ വളരെയധികം സഹായിക്കും. പത്താം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന ശുക്രൻ മാളവ്യ മഹായോഗം ചെയ്ത് നിൽക്കുന്നു. സംഗീതാദി വിഷയങ്ങൾക്ക് അഭിരുചിയുള്ളവർക്ക് ഈ ഒരു വാരം വളരെ നല്ലതാണ്. ഗീതപ്രിയോ രജത രത്ന പരിച്ഛദ സ്ത്രീ സദ്വസ്ത്രഭൂഷണയുത, വലിയ ഫലങ്ങളാണ് മാളവ്യ മഹായോഗത്തിന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മാളവ്യ മഹായോഗത്തെ ചെയ്യുന്നത് അഞ്ചാം ഭാവാധിപനായ ശുക്രനാണ്. ഈ അഞ്ചാം ഭാവം ബുദ്ധിയെ പ്രതിനിധാനം ചെയ്യുന്നു, സന്താനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. മക്കൾക്ക് വളരെ ഗുണം വരും. അവരുടെ വിവാഹ വിഷയങ്ങൾ, അവരുടെ യാത്ര, അവരുടെ പഠനം, ഹയർ സ്റ്റഡീസ്, ഉപരിപഠനം, വിദേശയാത്ര, സ്കോളർഷിപ്പ് ലഭിക്കുക, ഇതൊക്കെ മക്കൾക്ക് ഗുണമാണ്. തന്നെ സംബന്ധിച്ചോളം തനിക്ക് ധാരാളം എഴുതുവാനും അഭിനയ കലകൾ, തൗര്യത്രികം, പാട്ട്, സംഗീതം, എഴുത്ത്, കൂത്ത് ഇതിലൊക്കെ തന്നെ തൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാം. വളരെ അനുകൂലമാണ് മിഥുനൻ രാശിക്കാർ. അഷ്ടമ സൂര്യനും ബുധനുമുണ്ട്. തൻ്റെ കൈവശമുള്ള ഡോക്യുമെൻറ്റ്സ് നഷ്ടപ്പെടരുത്. റിയൽ എസ്റ്റേറ്റുകാർ വളരെ ശ്രദ്ധിക്കണം. ഭൂമി കച്ചവടം ചെയ്യുന്നവർ അവിചാരിതമായി ചതിയിൽപ്പെടും. അതിനാൽ ഭൂമി വളരെ ശ്രദ്ധിക്കുക. തൻ്റെ ജന്മഗ്രഹം പോലും നഷ്ടപ്പെടുന്ന വാരമാണ്. നാലാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. അമ്മയുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടാതെ നോക്കണം. ബ്രോക്കർമാർക്ക് കഷ്ടകാലമാണ്. ബ്രോക്കർമാർ വളരെയധികം ആശിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും അവർ സ്വയം ചതിക്കപ്പെടും. പലപ്പോഴും ക്രയവിക്രയമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തനിക്ക് കിട്ടേണ്ടത് അർഹമായ കാശ് തരാതെ മറ്റുള്ളവർ മുങ്ങി നടക്കും. അതിനാൽ എല്ലാം രേഖകളിലാവട്ടെ, എന്നിട്ട് കാര്യങ്ങൾ നീക്കുക. ഇവിടെ നിർബന്ധമായും രാശിദീപനായ ബുധൻ്റെ നീചസ്ഥിതി കാരണം നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന വഴിപാടായി ചെയ്യുക. ശിവനി കൂളമാല ജലധാരിയും വഴിപാടായി ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും നല്ല ശോഭനമായ നല്ലൊരു ഭാവിയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.